യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. പുതിയൊരു പ്രഭാതം ദൈവം നമുക്ക് നൽകിയല്ലോ. ഈ പ്രഭാതത്തിൽ എല്ലാ മഹത്വവും നമുക്ക് ദൈവത്തിന് അർപ്പിക്കാം. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. പിശാച് തന്ത്രശാലിയാണ്. എപ്പോഴും പിശാച് നമുക്കെതിരായി പ്രവർത്തിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ സാത്താൻ്റെ പോരാട്ടത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എഫീസ് ലേഖനം ആറാം അധ്യായം നാം വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലനായ പൗലോസ് നമുക്ക് ഈ സാത്താനീയ പോരാട്ടങ്ങളെ പോരാടുവാൻ സർവായുധ വർഗങ്ങൾ ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഭൗതികമായ കാര്യങ്ങളെക്കാൾ അധികം പിശാച് ഏറ്റവും അധികം നമ്മളോട് യുദ്ധം ചെയ്യാൻ വരുന്നത് നമ്മുടെ മാനസിക മണ്ഡലത്തിലാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ രക്ഷയെ നാം സംശയിക്കുന്നത്. ഞാൻ ദൈവത്തിൻ്റെ പൈതലാണോ എന്നുള്ള സംശയം നമ്മളിൽ ഇടുന്നത് നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ ഒരു മൂടൽ പോലെ വരുത്തിയിട്ട് പ്രാർത്ഥിക്കാനോ ദൈവത്തിൻ്റെ വചനം വായിക്കാനോ ഒന്നും നമുക്ക് കഴിയാതെ നമ്മെ വല്ലാത്ത ഒരു അവസ്ഥയിലാക്കുന്ന പിശാചിൻ്റെ തന്ത്രമുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആൾക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ ആൾക്കൊരിക്കലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരുവാൻ കഴിയാത്തതായ അവസ്ഥ പലരിലും ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ദൈവവചനത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയാണ്. പലപ്പോഴും പലർക്കും വചനത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിലും പ്രയോഗത്തിൽ ദൈവത്തിൻ്റെ വചനം അവർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്ന അനുഭവങ്ങളാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള വിഷയമാണ്. റോമാലേഖനം എട്ടാം അധ്യായം പതിനാറാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഏതൊരു വ്യക്തിക്കും ദൈവവുമായിട്ടുള്ള സജീവമായ ബന്ധത്തിൽ അവൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവൻ ദൈവത്തിൻ്റെ മകൻ ആണ് അല്ലെങ്കിൽ മകൾ ആണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ഐഡൻറ്റിറ്റിയെ, ഈ ഒരു വ്യക്തിത്വത്തെ സംശയിക്കത്തക്ക രീതിയിൽ പലരിലും പിശാച് അവരുടെ ചിന്താമണ്ഡലങ്ങളെ മൂടിക്കളയുന്നതായ അനുഭവങ്ങൾ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് പ്രാർത്ഥനയാലും വചനധ്യാനത്താലും ഇവയൊക്കെയും ജയിക്കുവാൻ സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് ആത്മാവിൽ പറയുന്ന കാര്യം എന്താണ്? താൻ പറയുന്നു, നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ദൈവം അയക്കുന്നതായ ദാനമായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് നമ്മൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യാത്മാവ് ഉണ്ടെന്ന് നമുക്കറിയാം. ദൈവം മനുഷ്യനെ മറ്റ് സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തനായി ആത്മാവിനെ ആക്കി വെച്ചാണ് അവനെ സൃഷ്ടിച്ചത്. ദൈവവിഷയപരമായി മനുഷ്യനിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവനെ സഹായിക്കുന്ന ഒന്നാണ് ആത്മാവെന്ന് പറയുന്നത്. എന്നാൽ മറ്റ് സൃഷ്ടികളിൽ ഇതില്ല. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തനിക്ക് വേണ്ടിയാണ്. തന്നോടുള്ള കൂട്ടായ്മയിൽ മനുഷ്യൻ ജീവിക്കുവാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്.
അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ വീണ്ടും ജനനത്തിലൂടെ ആ പുത്രത്വത്തിൻ്റെ ആത്മാവിലേക്ക് നാം കടന്നു വന്നു കഴിയുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മളുടെ ആത്മാവിനോട് സംസാരിക്കും. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവം നമ്മളോട് സംസാരിക്കുന്നത് തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മളുടെ ആത്മാവിനോടാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ആത്മാവ് ദൈവവിഷയ സംബന്ധമായിട്ട് വളരെ സജീവമായി നിൽക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ദൈവശബ്ദം കേൾക്കുവാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ നമുക്ക് വെളിപ്പാടുകൾ കാണുവാൻ സാധിക്കത്തില്ല, സജീവമായി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യുന്നത് എന്താണെന്ന് വളരെ വ്യക്തമായി പറയുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് സാക്ഷ്യം പറയുന്നു, നാം ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്ന്. ഇസ്രയേലിന് ദൈവം കൊടുത്ത നിയമത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലോസ് ഉണ്ട്. ആവർത്തന പുസ്തകം പതിനേഴാം അധ്യായം ആറാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: മരണയോഗ്യനായവനെ കൊല്ലുന്നത് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ ആയിരിക്കണം, ഏക സാക്ഷിയുടെ വാമൊഴിയാൽ അവനെ കൊല്ലരുത്. ഇത് വധശിക്ഷയ്ക്ക് മാത്രമുള്ള ഒരു ക്ലോസ് അല്ല, മറിച്ച് ഒരു വ്യക്തിയെ അവനെ കുറ്റവാളിയാക്കുന്നത് ഒരാളുടെ സാക്ഷ്യം കൊണ്ട് പാടില്ല, മറിച്ച് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ അത് സംഭവിക്കണം. ഇതേ ക്ലോസ് അഥവാ വ്യവസ്ഥ ഈ കാര്യത്തിലും ബാധകമാണ്. ഏത് കാര്യത്തിൽ? നാം ദൈവത്തിൻ്റെ മക്കളെന്ന് നമുക്ക് എവിഡൻസ് തരുന്ന, തെളിവ് തരുന്ന കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് പേരുടെ സാക്ഷ്യം ആവശ്യമാണ്. ഈ റോമാലേഖനം എട്ടാം അധ്യായം പതിനാറാം വാക്യം നാം വായിക്കുമ്പോൾ ആ രണ്ട് സാക്ഷ്യം പറയുന്ന ആളുകളെക്കുറിച്ചോട് പറയുന്നുണ്ട്. ഒന്ന് നമ്മുടെ ആത്മാവ്, അടുത്തത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മുടെ ആത്മാവും നാം ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് സാക്ഷ്യം പറഞ്ഞാൽ അതിനോളം ഒരു അംഗീകരണം വേറെ കിട്ടാനില്ല. ഇതാണ് നമ്മുടെ ഭാഗ്യ പദവി എന്ന് പറയുന്നത്. ഇന്ന് എന്നോടുകൂടെ ഈ വചനം ധ്യാനിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആത്മാവിനോട് പറയുന്നത് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾ ദൈവത്തിൻ്റെ മകനാണെന്ന്? അങ്ങനെയാണെങ്കിൽ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ള വേറൊരു വ്യക്തിയുമില്ല. അതേ, ആ ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവന്നിരിക്കുക. നമ്മളിനി ആരെയാണ് പേടിക്കുന്നത്? നമ്മളിനി ദാസ്യത്തിൻ്റെ ആത്മാവിനെ പേടിക്കണോ? വേണ്ട. മറിച്ച് ആ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവുള്ളിടത്തോളം കാലം ലോകത്തിൽ ഏറ്റവും അധികം സുരക്ഷിതരും അനുഗ്രഹം അനുഭവിക്കുന്നതായ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള ആ ഐഡൻറ്റിറ്റിയിലേക്ക്, ആ വ്യക്തിത്വത്തിലേക്ക്, ദൈവത്തിൻ്റെ മക്കൾ എന്ന ആ വ്യക്തിത്വത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. വീണ്ടും ജനന അനുഭവം ജീവിതത്തിലുണ്ടായി. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ആ പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യം കേട്ട് ദൈവത്തോടുള്ള പ്രാഗൽഭ്യത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ ആരെങ്കിലും ദൈവത്തിൻ്റെ മക്കൾ എന്ന ആ പദവിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഈ ദിവസം അവരുടെ ജീവിതത്തിൽ ആ ഒരു അനുഭവത്തിലേക്ക്, വീണ്ടും ജനന അനുഭവത്തിലേക്കും തുടർന്ന് കർത്താവെ പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യം ഓരോ ദിവസവും കേട്ട് ദൈവത്തിൻ്റെ മകൻ മകൾ എന്ന പദവിയിൽ ജീവിപ്പാൻ നീ അവരെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.